ഞാൻ ദിവ്യ, വാർത്തകൾ വിശദമായി. ക്രൈസ്തവ സമുദായം ഇനി വോട്ട് ബാങ്ക് മാത്രമല്ലെന്നും രാഷ്ട്രീയ പ്രസ്ഥാനം തന്നെയാകുമെന്ന് മുന്നറിയിപ്പ് നൽകി താമരശ്ശേരി രൂപത കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് അവകാശ പ്രഖ്യാപന റാലിയും പ്രതിഷേധ പൊതുസമ്മേളനവും നടത്തി. തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഉദ്ഘാടനം ചെയ്തു.
ക്രൈസ്തവ സഭകളുടെ ശക്തി വിളിച്ചോതുന്നതായിരുന്നു അവകാശ പ്രഖ്യാപന റാലി. ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിൽ നിന്ന് ആരംഭിച്ച് ബാങ്ക് റോഡ്, മാനാഞ്ചിറ കടന്ന് മുതലക്കുളം ഗ്രൗണ്ടിലാണ് റാലി സമാപിച്ചത്. രൂപതയിലെ വിവിധ സംഘടനകളുടെ ആഭിമുഖ്യത്തിലായിരുന്നു റാലി. പൊതുസമ്മേളനം തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഉദ്ഘാടനം ചെയ്തു. ക്രൈസ്തവ സമുദായം ഇനി വോട്ട് ബാങ്ക് മാത്രമാവില്ലെന്നും വേണ്ടി വന്നാൽ രാഷ്ട്രീയ പ്രസ്ഥാനമായി മാറുമെന്നും അദ്ദേഹം പറഞ്ഞു.
ക്രൈസ്തവ സമൂഹവും ഒരു മനസ്സായി സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ്, ജെ ബി കോശി കമ്മീഷന്റെ റിപ്പോർട്ട് വെളിച്ചം കാണണം. അതിൽ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്ന നടപടികൾ യഥായോഗ്യം സമയബന്ധിതമായി നടപ്പിലാക്കാനുള്ള ഇച്ഛാശക്തി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കാണിക്കണം. എ- അല്ല എങ്കിൽ രാഷ്ട്രീയപരമായ നിലപാടുകൾ സ്വീകരിക്കാൻ ഈ സമുദായം നിർബന്ധിതമാകും എന്ന വസ്തുത കൂടി ഓർമ്മിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
കത്തോലിക്ക കോൺഗ്രസ് രൂപതാ പ്രസിഡന്റ് ഡോക്ടർ ചാക്കോ കാളമ്പറമ്പിൽ അധ്യക്ഷനായി. താമരശ്ശേരി രൂപതാ ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ മുഖ്യപ്രഭാഷണം നടത്തി. താമരശ്ശേരി രൂപതാ വികാരി ജനറൽ മോൺ എബ്രഹാം വയലിൽ, രാജീവ് കൊച്ചുപറമ്പിൽ, ഡോക്ടർ ജോസുകുട്ടി ഒഴുകയിൽ, ഡോക്ടർ പ്രകാശ് തോമസ്, ഫാദർ സബിൻ തൂമുള്ളിൽ, കൗൺസിലർ അൽഫോൺസ, ബെന്നി ലൂക്കോസ് തുടങ്ങിയവർ സംബന്ധിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നേരെയുള്ള പ്രതിഷേധം കൂടിയായി സമ്മേളനവും റാലിയും. A C V news, Kozhikode.